മോഹൻലാലിൻ്റെ കരിയറിലെയും മലയാള സിനിമയിലെയും നിർണായകമായ സിനിമയാണ് ദൃശ്യം. മോഹൻലാലും ജിത്തു ജോസഫും ആദ്യം ഒരുമിച്ച ചിത്രമായിരുന്നു ദൃശ്യം. ഇതിനോടകം 5 തവണ ജിത്തുവും മോഹൻലാലും കൈകോർത്തിട്ടുണ്ട്. അപ്പോഴെല്ലാം പിറന്നത് ഹിറ്റുകളാണ്. എന്നാൽ ദൃശ്യത്തിൽ തനിക്ക് മുന്നിൽ ആദ്യമായി അഭിനയിക്കുമ്പോൾ മോഹൻലാലിൻ്റെ അഭിനയത്തിൽ തനിക്ക് തോന്നിയത് നിരാശയാണെന്ന് ജിത്തു ജോസഫ് പറയുന്നു. ജിത്തു ജോസഫിന്റെ വാക്കുകൾ ഇങ്ങനെയാണ്: അദ്ദേഹം അഭിനയിക്കുന്നത് കണ്ടിട്ടേയില്ല. അദ്ദേഹം പെരുമാറുക മാത്രമാണ് ചെയ്യുന്നത്. അദ്ദേഹം അഭിനയിക്കുകയാണെന്ന് ഒരിക്കലും തോന്നിയിട്ടില്ല. ഞാൻ ആക്ഷൻ പറയുമ്പോൾ അദ്ദേഹം സ്വാഭാവികമായി തന്നെ പെരുമാറുകയാണ് ചെയ്യുക. കട്ട് പറയുമ്പോൾ അതുപോലെ തന്നെ തിരികെ വരും. ആദ്യമായി അദ്ദേഹത്തോടൊപ്പം വർക്ക് ചെയ്യുമ്പോൾ ആദ്യത്തെ 3 ദിവസം ഞാൻ വളരെ നിരാശയായിരുന്നു. മുമ്പ് പല നടന്മാരുടെ കൂടെയും വർക്ക് ചെയ്തിട്ടുണ്ട്. അവർ അഭിനയിക്കുന്നത് എങ്ങനെയാണെന്ന് കണ്ടിട്ടുണ്ട്. ലാലേട്ടനെ കണ്ടപ്പോൾ ഞാൻ കുറച്ച് നിരാശയിലായി. എൻ്റെ ഭാര്യ വന്ന് അദ്ദേഹത്തിന് ഈ പ്രോജക്റ്റിൽ അഭിനയിക്കാൻ താല്പര്യമില്ലേ എന്ന് ചോദിച്ചു. എനിക്കും അത് തന്നെ തോന്നി. പക്ഷേ എഡിറ്റ് കണ്ടപ്പോഴാണ് അത്ഭുതപ്പെട്ടത്. എന്തോ ഒരു മാജിക് സംഭവിച്ചതുപോലെയായിരുന്നു അത്. നമ്മൾ ഓർഡറിലല്ലല്ലോ ഷൂട്ട് ചെയ്യുക. അദ്ദേഹം കഥാപാത്രത്തിൻ്റെ തുടർച്ചയൊക്കെ കൃത്യമായി പാലിച്ചിരുന്നു. അദ്ദേഹത്തിന് ഒന്നും പറഞ്ഞു കൊടുക്കേണ്ടതില്ല. അദ്ദേഹത്തിൻ്റെ അഭിനയത്തെക്കുറിച്ച് വിശദീകരിക്കാൻ സാധിക്കില്ല എന്നും ജിത്തു ജോസഫ് പറഞ്ഞു. അദ്ദേഹത്തോടൊപ്പം വർക്ക് ചെയ്യാൻ വളരെ എളുപ്പമാണ്. അദ്ദേഹം വളരെ പ്രൊഫഷണൽ ആണ്. സംവിധായകന്റെ നടനാണ് അദ്ദേഹം. അദ്ദേഹത്തോട് രാവിലെ 8 മണിക്ക് വരാൻ പറഞ്ഞാൽ ആ സമയത്ത് എത്തും. അർദ്ധരാത്രി വരാൻ പറഞ്ഞാൽ അപ്പോഴും വരും. നിർദ്ദേശങ്ങളും സംശയങ്ങളും ചോദിക്കും. ജിത്തു ഓക്കെയാണെങ്കിൽ ഓക്കെയാണെന്ന് പറയും. സംവിധായകനെ വിശ്വസിക്കുന്ന നടനാണ് അദ്ദേഹം. അത് വളരെ പ്രധാനപ്പെട്ട കാര്യമാണ്, ജിത്തു ജോസഫ് പറഞ്ഞു.